Advocate B A Aloor, പ്രശസ്തനായ ക്രിമിനൽ അഭിഭാഷകൻ, കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളിലേക്കൊരു ഒരു സ്വഭാവമുണ്ട്. അതായത് പിൽക്കാലത്തൊക്കെ എത്ര വലിയ ക്രൂരമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരെ ക്രൂശിക്കുന്നത് കുറച്ച് കുറയും, അല്ലെങ്കിൽ ആ സമയത്തത് പറയുന്നത് ശരിയല്ല എന്നൊരു ചിന്ത പൊതുസമൂഹത്തിലുണ്ട്. പക്ഷേ ആളൂർ എന്ന വ്യക്തിയുടെ മരണം ഒരു ഒരു പക്ഷേ ഇത്ര ഒരു ആഘോഷമാക്കി പൊതുസമൂഹം കൊണ്ടാടുന്നൊരവസ്ഥ നമ്മൾ സമീപകാലത്തെങ്ങും പ്രത്യേകിച്ച് നമ്മൾ മലയാളി സമൂഹം ചെയ്യാത്തൊരു കാര്യമാണ്. അതിൽ ഷാരി കണ്ടായിരുന്നു പല കമൻറ്റുകളും, അതായത് അദ്ദേഹം മരിച്ചത് നന്നായി എന്ന് പോലും പറയുന്ന വലിയൊരു വിഭാഗമുണ്ടായിരുന്നു.
അതെ
ഒരുപക്ഷെ അദ്ദേഹം ചെയ്ത കർമ്മഫലം എന്നൊക്കെ പറയാൻ സാധിക്കുമല്ലോ എന്നുള്ള കാര്യം മറ്റൊരു വേർഷനാണ്. എങ്കിൽ പോലും അദ്ദേഹം തുടർന്ന് പോന്നിരുന്ന ചില പ്രത്യേക രീതികൾ ഇല്ലേ, അതിനൊരു ഭാഗമായെന്നുള്ളതാണ്.
അതെ രീതികൾ. അതെ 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 തീർച്ചയായിട്ടും ഈ അഡ്വക്കേറ്റ് ആളൂർ ഒരു പ്രത്യേക പേരാണല്ലോ. അത് മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു രൂപവും ഭാവവും, പിന്നെ അദ്ദേഹം വന്ന് ഫസ്റ്റ് അപ്പിയർ ചെയ്ത കേസ്, അതായത് നമ്മൾ നമുക്കറിയാം നമ്മളെല്ലാവരെയും വേദനിപ്പിച്ച ഒരു പക്ഷേ കേരളത്തിലെ ഒരു ആദ്യത്തെ റേപ്പ് കേസ് ഒന്നുമല്ല, പക്ഷേ ട്രെയിനിൽ വെച്ച് ഒരു പെൺകുട്ടി അതിക്രൂരമായ രീതിയിൽ ആക്രമിക്കപ്പെടുക, സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടി, ഗോവിന്ദച്ചാമി എന്ന യാചകൻ യാചകൻ എന്ന ലുക്കിൽ അവിടെ ഇരിക്കുകയും ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തുകയും ചെയ്ത ഒരു വ്യക്തി, ഒറ്റ കയ്യനായിട്ടുള്ള ഗോവിന്ദച്ചാമി.
ഒരു കൈ മാത്രമുള്ള ഗോവിന്ദച്ചാമി
സോ ആ നമ്മൾ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ, അതായത് ആ പെൺകുട്ടി ജോലി കഴിഞ്ഞ് വരുന്ന ഒരു രാത്രി രണ്ടായിരത്തി പതിമൂന്നിലാണെന്ന് തോന്നുന്നു ആ കേസ് സംഭവിക്കുന്നത്. സോ അങ്ങനെ ആ ഒരു കേരളം ഞെട്ടിത്തെറിച്ച ഒരു കേസ്, അത് മുഖമൊക്കെ അടിച്ച് കല്ലുകൊണ്ടടിച്ച് വികൃതമാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവമൊക്കെ ആയിരുന്നു. നമ്മൾ കേരളക്കരയാകെ ഒട്ടാകെ പ്രശ്നമുണ്ടാക്കിയ, പ്രതിഷേധമുണ്ടാക്കിയ, വേദനിച്ചൊരു സംഭവം. അപ്പൊ പെട്ടെന്നാണ് എവിടുന്നോ ഈ ഗോവിന്ദച്ചാമി ശിക്ഷിക്കപ്പെടും, അവനെ പിടിക്കും, ഏതെങ്കിലും ഒരു വക്കീലവനോട് വാദിക്കും എന്നൊക്കെ മലയാളികൾ പ്രതീക്ഷിക്കുന്ന സമയത്താണ് എവിടുന്നോ പൊട്ടിമുളച്ചതുപോലെ ആളൂർ, അഡ്വക്കേറ്റ് ആളൂർ പെട്ടെന്ന് തന്നെ അയാൾ ഗോവിന്ദചാമിക്ക് വേണ്ടി വാദിക്കരുത്. കാരണം എനിക്കൊന്ന് ആ സമയത്ത് പ്രതിഷേധം അലയടിച്ചുകൊണ്ട് ബാർ ബാർ എനിക്കൊന്ന് ബാർ കൗൺസിലിലെ ആൾക്കാർ പറഞ്ഞിരുന്നു ഞങ്ങളാരും ഗോവിന്ദചാമിക്ക് വേണ്ടി വാദിക്കില്ല, അപ്പിയർ ചെയ്യില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു.
അപ്പിയർ ചെയ്യില്ല.
ആ സമയത്താണ് പൂനെയിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്നു ഗോവിന്ദചാമി വൻ സുരക്ഷാ സന്നാഹങ്ങളോടുകൂടി. അദ്ദേഹം വലിയൊരു എന്താ പറയുന്ന ഒരു ഇൻട്രോ ഒക്കെ കൊടുത്താണ് വരുന്നത് ഗോവിന്ദചാമിയെ രക്ഷിക്കാനായിട്ട്, ഗോവിന്ദചാമിയെ രക്ഷിക്കാനും ഗോവിന്ദചാമിക്ക് വേണ്ടി വാദിക്കാനുമായിട്ട്. അപ്പോൾ ഗോവിന്ദചാമി എന്ന് പറയുന്നത് മലയാളികളുടെ കണ്ണിൽ അതിക്രൂരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇതുവരെ മലയാളികൾ അഭിമുഖീകരിച്ചിട്ടില്ലാത്ത ഒരു കേസിൽപ്പെട്ട ഒരുത്തൻ. അതുകൊണ്ട് തന്നെ ഈ സൗമ്യയുടെ കണ്ണീർ അല്ലെങ്കിൽ സൗമ്യ അനുഭവിച്ച ആ വേദന അത് മാധ്യമങ്ങൾക്ക് വലിയ വാർത്തകളായിരുന്നു. അപ്പൊ അവന് അവളോട് ഈ ചെയ്ത വികലാംഗനായ ഒരുത്തൻ, അവന്റെ പവർ അപ്പോഴൊന്ന് ആലോചിക്കുക, അവന്റെ മനസ്സ് എത്രമാത്രമാണ്. ഇത്രയും വികലാംഗനായിട്ട് പോലും ഒരു പെൺകുട്ടിയെ അതിദാരുണമായി റേപ്പ് ചെയ്ത് കൊല്ലാനുള്ള അവന്റെ മനസ്സ്. അതുകൊണ്ട് അവൻ ഒരു കാലത്തും രക്ഷപ്പെടരുതെന്ന് മലയാളികൾ കേരളം ഒട്ടാകെ ആഗ്രഹിച്ചു. സൗമ്യയുടെ അമ്മയും ഉൾപ്പെടെ, അമ്മയെ പോലെ തന്നെ എല്ലാ അമ്മമാരും ആഗ്രഹിച്ചു. എല്ലാ അമ്മമാരും ആ സമയത്ത് സൗമ്യയുടെ അമ്മമാരായി മാറി എന്നുള്ളതാണ്. ആ ഇടയ്ക്കാണ് അങ്ങനെ ഇരിക്കെ ഈ ഗോവിന്ദചാമിയുടെ ഗോവിന്ദചാമിക്ക് വധശിക്ഷയ്ക്ക് പകരം ജീവപര്യന്തമാക്കി ഇളവ് ലഭിക്കുന്നു ഇയാൾ ഇയാൾ വാദിച്ചതിന്റെ പേരിൽ. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ആളൂര് കേരള ജന കേരള ആൾക്കാരുടെ അല്ലെങ്കിൽ നമ്മുടെ മലയാളികളുടെ മനസ്സിൽ കുപ്രസിദ്ധി നേടുന്നത്. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് അങ്ങേർക്ക് കേസിന്റെ ചാകരകളായിരുന്നു. അത് എവിടെയൊക്കെ അതിക്രൂരമായിട്ടുള്ള കേസുകൾ നടക്കുന്നു, ഇലന്തൂർ കേസ്, ജോളി കേസ്, അങ്ങനെ എവിടെല്ലാം അതിക്രൂരമായിട്ടുള്ള കേസുകൾ, അതായത് നമ്മൾ അതി ഈ പറയുന്ന ക്രൂര ക്രിമിനൽസ് എന്നറിയപ്പെടുന്ന ആൾക്കാരെ രക്ഷിക്കാൻ അവതരിക്കും.
അത് നമ്മുടെ സമൂഹം അങ്ങേയറ്റം വെറുക്കപ്പെടുന്ന പ്രതികൾക്ക് വേണ്ടി അപ്പിയർ ചെയ്യുന്ന അഭിഭാഷകൻ,
അതെ, അഭിഭാഷകൻ അത് തന്നെയാണ്. അതായത് നമ്മൾ ഒരിക്കലും രക്ഷപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള കേസുകൾ ചെയ്യുന്ന കൊടൂര കുറ്റവാളികളെ രക്ഷിക്കാനായിട്ട് അവതരിക്കുന്ന ഒരു അവ അവ അതങ്ങനെ പറയാൻ പാടില്ല.
അപരാധ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യം, അതായത് ഒരു പ്രൊഫഷന്റെ സൈഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആളൂർ വക്കീലാകട്ടെ ഏതൊരു വക്കീലിനും വാദിക്കാൻ പറ്റുന്നൊരു കാര്യം, ഒരു കേസിൽ എത്ര വലിയ പ്രതികളാണെങ്കിലും എഫ് ഐ ആർ ചുമത്തിയിട്ടുള്ള കടുത്ത വകുപ്പുകൾ ചുമത്തിയിട്ടുള്ള കേസുകളാണെങ്കിലും കോടതിയുടെ വിധി പ്രസ്താവം ഉണ്ടാകുന്നത് വരെ കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റവാളിയല്ല എന്നുള്ളൊരു സംരക്ഷണം എല്ലാ ആൾക്കാർക്കും കിട്ടാറുണ്ട്.
ഉം.
പക്ഷേ ഇതിലെ പ്രധാനപ്പെട്ടൊരു കാര്യം, ആളൂർ വക്കീലിനെ സംബന്ധിച്ചിടത്തോളം ആളൂർ വക്കീൽ തേടി പിടിച്ചു പോവുകയാണ്, ഇത്തരത്തിലുള്ള പ്രതികളെ മാത്രം തേടി പിടിച്ചു പോവുകയാണ്.
അതെ അതെ.
ശാരിക പറഞ്ഞതുപോലെ ഇലന്തൂർ നരബലി കേസാകട്ടെ, കൂടത്തായി ജോളി കേസാകട്ടെ, നമ്മുടെ സൗമ്യയുടെ കേസാകട്ടെ, അത്തരത്തിൽ നമ്മുടെ മലയാളി മനസ്സുകൾ ഒന്നാകെ അങ്ങേയറ്റം വെറുക്കുന്ന എല്ലാ തരത്തിലുള്ള ഏറ്റവും പരമാവധി ശിക്ഷ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രതികൾക്ക് വേണ്ടി മാത്രം അപ്പിയർ ചെയ്യുന്ന കുപ്രസിദ്ധനായ ഒരു അഭിഭാഷകൻ.
ഉം.
അത് മാ അത് തന്നെയാണ് ശരിക്കും നമ്മളെ ആളൂർ വക്കീലിനെ ഇത്രയധികം നമ്മുടെ മനസ്സ് വെറുക്കാൻ കാരണമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അങ്ങോട്ട് തേടി പോവുകയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികൾ തങ്ങളുടെ രക്ഷയ്ക്ക് ആളൂർ വക്കീൽ എത്തുമെന്ന വിശ്വാസത്തിൽ ഇങ്ങോട്ട് വരുന്നൊരവസ്ഥ.
ഉം. അത് മാത്രമല്ല, ഇപ്പൊ അതിൽ താഴെ വന്നിരിക്കുന്ന കമന്റുകൾ ഇനി റേപ്പിസ്റ്റുകളൊക്കെ എന്ത് ചെയ്യും, കാരണം എന്തായാലും മരിച്ചല്ലോ, മരിച്ചു കിട്ടിയല്ലോ ഇയാൾ, അതോടെ റേപ്പിസ്റ്റുകൾ എന്ത് ചെയ്യും?
ഉം
പിന്നെ ഒരുപാട് പേര് പല പല ചാനലുകൾ ഇദ്ദേഹത്തിന്റെ മരണവാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ, പ്രത്യേകിച്ചും പ്രമുഖ സാറ്റലൈറ്റ് ചാനലിന്റെ കീഴിൽ ഇദ്ദേഹത്തിന്റെ മരണവാർത്ത അറിയിച്ചപ്പോൾ ഒരുപാട് പേര് പറയുകയാണ്, പറയുന്നതിൽ വിഷമമുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ പറ്റുന്നില്ല, ഉള്ളിൽ എന്തോ പറയാൻ പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ആനന്ദമാണ് ഇദ്ദേഹത്തിന്റെ മരണവാർത്ത. അതായത് ഒരു വക്കീലാണ് അദ്ദേഹം. സോ ആ ഒരു വക്കീൽ മരിക്കുമ്പോൾ ഇത്രയും അധികം ആനന്ദം കിട്ടിയ ഒരു വാർത്ത ഈ അടുത്ത കാലത്ത് ഉണ്ടായില്ല എന്നാണ് മിക്ക കമന്റുകളും വന്നിരിക്കുന്നത്.
അല്ല, പല കമന്റുകളും അങ്ങനെ തന്നെയായിരുന്നു. ഒരു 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 മരണത്തിലും ഇത്രയധികം സന്തോഷിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയായിരുന്നു എല്ലാ മലയാളികളുടെയും കമന്റ്.
അതെ, പിന്നെ അതെ അതെ പിന്നെ ജയ് ഇയാളെ സംബന്ധിച്ചിടത്തോളം, ആളൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വക്കീലായിരുന്നില്ല, അദ്ദേഹം മിടുക്കനായിട്ടുള്ള വക്കീലായിരുന്നില്ലെന്നാണ് പറയപ്പെടുന്നത്.
അതായത് ഗോവിന്ദചാമിയുടെ കേസിൽ മാത്രമാണ് ഈ പറഞ്ഞതുപോലെ പ്രതികൾക്ക് കുറച്ചെങ്കിലും ശിക്ഷയിൽ ഇളവ് മേടിച്ചു കൊടുക്കാൻ ഈ തൂക്കുമരത്തിൽ നിന്ന് ആ എങ്കിൽ പോലും ആ
അദ്ദേഹം അത് തൂക്കുമരത്തിൽ നിന്ന് അത് ഏതൊരു സാധാരണ വക്കീലും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവൃത്തി മാത്രമേ ഇദ്ദേഹം ചെയ്തിട്ടുള്ളൂ.
ആ തീർച്ചയായിട്ടും
പക്ഷേ ജയ് നേരത്തെ സൂചിപ്പിച്ച പോലെ സ്വയം മാർക്കറ്റ് ചെയ്തു.
ബാക്കിയല്ല.
അതായത് സ്വയം ഞാൻ ഞാൻ അങ്ങോട്ട് ചെന്ന് ഒരാളെ ഒരു വെറുതെ ഇരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പൊ ഈ
അതെ അതെ തീർച്ചയായിട്ടും. അതായത് എല്ലാ വക്കീലന്മാരും എല്ലാ നിയമവ്യവസ്ഥകളും ഒറ്റപ്പെടുത്തുന്ന ഒരു പ്രതി ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് വേണ്ടി ആ നിയമ പോരാട്ടം ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സ്വമേധയാ ആളൂർ വക്കീലെത്തുന്നൊരവസ്ഥ.
അതെ അതെ
അതായത് പ്രതികൾക്ക് പോലും അങ്ങനെ ചിന്തയുണ്ടാകും, നാളെ എത്ര വലിയ ക്രൂരമായ കൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ഈ മലയാളി സമൂഹം ഒന്നടങ്കം തൻ തങ്ങളെ കോർണർ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായാലും തങ്ങൾക്ക് വേണ്ടി ആളൂർ വക്കീൽ ഉണ്ടാകും എന്ന് ക്രൂരരായിട്ടുള്ള പ്രതികൾക്ക് പോലും തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വക്കീൽ.
ഉം അതെ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കിയ ഒരു ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു ഈ ആളൂർ. അതുകൊണ്ടാവണം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മരണത്തിൽ ഇത്രയധികം ആൾക്കാർ, ഒരുപക്ഷെ മലയാളികൾ ഇത്രയധികം സന്തോഷിക്കുന്നതിന് ഒരു കാരണം അത് തന്നെയാണ്. പിന്നെ അദ്ദേഹം ഈ പറയുന്ന പോലെ നമുക്കറിയാം, ഇപ്പം ചന്ദ്രചൂഡ് എന്ന് പറഞ്ഞ നമ്മുടെ സുപ്രീം കോടതി റിട്ടയർഡ് ആയിട്ടുള്ള ജഡ്ജ്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ഈ നമ്മുടെ നാട്ടിൽ വഴിത്തിരിവുകൾ ഉണ്ടാക്കിയ ഇതിഹാസ ലെജൻഡറി ആയിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നൊരു, നിയമങ്ങൾ വിധിച്ച ഒരു വിധി വിധി പ്രസ്താവന നടത്തിയ ഒരു മനുഷ്യൻ ഡി വൈ ചന്ദ്രചൂഡ് എന്ന് പറയുന്നത്.
ഒരുപാട് വിധി വിധി പ്രസ്താവങ്ങൾ നടത്തിയിട്ടുള്ള ആൾക്കിട്ടുള്ള ജസ്റ്റിസ്.
അദ്ദേഹത്തെയൊക്കെ നമുക്കറിയാം, ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്. പക്ഷേ ഈ ആളൂരിനെ ഒരു മനുഷ്യൻ അറിഞ്ഞുകൂടാ. അപ്പൊ ഒരു ഒരാൾ ബ്രില്യൻ്റ് ആണെന്ന് പറയുന്നത് എപ്പോഴും അയാളുടെ സ്വന്തം കഴിവ് കൊണ്ട് അയാളത് കയറുമ്പോഴാണ്.
അതായത് ഇത്തരത്തിൽ ഈ കുപ്രസിദ്ധിയിലൂടെ മുഖ്യധാരയിൽ എത്തുന്നതിന് മുൻപേ ആളൂർ എന്നൊരു വക്കീലിനെ പറ്റി ആർക്കും വലിയ ധാരണ ഉണ്ടായിരുന്നില്ല.
മുൻപേ ആൾ ആർക്കും അറിയില്ല. അദ്ദേഹം ഒരു കേരളൈറ്റ് എന്ന നിലയിൽ, അല്ലെങ്കിൽ അദ്ദേഹം തൃശ്ശൂർക്കാരനായിരുന്നു. പക്ഷേ അദ്ദേഹം വളരെ ചെറു പുറത്ത് പഠിച്ചതൊക്കെ ബോംബെയിലാണെന്ന് പറയപ്പെടുന്നു. പൂനെയിലാണ് അദ്ദേഹം വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്തിരുന്നത്. പക്ഷെ അവിടുന്ന് ആരും അറിയാത്ത ഈ ഒരു വക്കീല് ഇങ്ങോട്ട് വന്ന് ഈ ഗോവിന്ദചാമിയുടെ കേസിലൂടെയാണ് അതികുപ്രസിദ്ധനായ, അതിപ്രശസ്തനെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കുപ്രസിദ്ധി നേടുന്നത്. കുപ്രസിദ്ധി നേടിയതിനു ശേഷം പിന്നീട് ഇപ്പൊ ഇലന്തൂർ കേസായാലും നമ്മുടെ ജിഷ അമീറുൽ ഇസ്ലാമിന്റെ കേസുകളായാലും കേസായാലും ജോളിയുടെ കേസായാലും എല്ലാ കേസുകളും ഇദ്ദേഹം അങ്ങോട്ട് ചെന്ന് പിന്നെ പിന്നെ ആൾക്കാർ അദ്ദേഹത്തെ തേടി ചെല്ലാൻ തുടങ്ങി.
ജോളിയുടെ കേസാണെങ്കിലും ഗ്രീഷ്മയുടെ കേസാണെങ്കിലും
ഗ്രീഷ്മയുടെ കേസ് എല്ലാം ഈ പറയുന്ന പോലെ പിന്നെ ഈ അതിക്രൂര കൊലപാതകങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ജയ് ഈ കൊലപാതകങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ അവർ കണ്ടുവച്ചിരിക്കുന്ന വക്കീൽ ആളൂരായിരിക്കണം മേ ബി എന്ന്.
ആളൂർ വക്കീലിന്റെ മുഖം ചിലപ്പോൾ മനസ്സിലുണ്ടായിരിക്കാം.
പക്ഷേ ഈ നമ്മുടെ ഗോവിന്ദചാമിക്ക് ഒഴിച്ച് ബാക്കി ആർക്കും ഈ പറയുന്ന പോലെ ഇളവൊക്കെ കിട്ടിയോ എന്നുള്ള വലിയ കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ട് സാധിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്.
വലിയ കാര്യമായിട്ടുള്ള പ്രതികൾക്ക് ശിക്ഷ ശിക്ഷയിൽ നിന്ന് വലിയ ഇളവ് മേടിച്ചു കൊടുക്കാനും ആളൂർ വക്കീലിന് കഴിഞ്ഞിട്ടില്ല.
സോ ഒരു പക്ഷേ വക്കീൽ എന്ന നിലയിൽ ഒരു പക്ഷേ അദ്ദേഹം കുപ്രസിദ്ധി നേടിയെങ്കിലും ജന മനസ്സിൽ അദ്ദേഹത്തിന് അതിനേക്കാളും വെറുപ്പാണ് അദ്ദേഹം നേടിയെടുത്തത്.
ഈ പ്രതികൾക്കൊപ്പം ചേർത്ത് നിർത്തുന്ന ഒരു ചിത്രമായിട്ട് ആളൂരിന്റെ ചിത്രം മാറി.
ഒരു ചിത്രമായിട്ട് തന്നെ ആളൂർ എനിക്കൊന്നു ഒരുപക്ഷെ ഗോവിന്ദചാമിയെ വെറുത്തതിന്റെ ഒരു പേഴ്സൺ കൂടുതലായിട്ട് ഒരു പക്ഷേ ആളൂരിനെ അദ്ദേഹത്തെ ആൾക്കാർ വെറുത്തിട്ടുണ്ടാവും. അദ്ദേഹം അപ്പോഴും പറയുന്നത് ഞാൻ എൻ്റെ ചുമതല മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം നേരത്തെ തന്നെ പ്രശസ്തനായി മാറുമായിരുന്നു അദ്ദേഹത്തിന്റെ ചുമതല. ശരിയാണ്, എല്ലാ പ്രോസിക്യൂ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ചെയ്യുന്ന വക്കീലായാലും വാദിക്ക് വേണ്ടിയാലും പ്രതിക്ക് വേണ്ടിയിട്ടായാലും ഒരു വക്കീൽ എന്തായാലും ഒരു പ്രതിക്ക് വേണ്ടി തന്നെ വാദി വാദിച്ചിരിക്കും, മതി വാദിച്ചേ മതിയാവും.
പക്ഷേ മതിയാകൂ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വക്കീലിന്റെ തൊഴിൽ തന്നെയാണ്, നമുക്ക് നമ്മളിവിടെ നിഷേധിക്കുന്നില്ല.
പക്ഷേ ക്രൂരരായിട്ടുള്ള പ്രതികൾക്ക് വേണ്ടി മാത്രമേ ഞാൻ വാദിക്കൂ എന്നുള്ള വാശി പിടിക്കുമ്പോഴാണ് ആളൂർ വക്കീൽ വ്യത്യസ്തനായത്.
പക്ഷെ ആ അതെ, അതായിരുന്നു ആളൂരിന്റെ ഒരു പ്രത്യേകത. കുപ്രസിദ്ധി അദ്ദേഹത്തെ നേടിക്കൊടുന്ന ഒരു പ്രത്യേകത അത് തന്നെയായിരുന്നു. അതിക്രൂരനായിട്ടുള്ള കൊടൂര കുറ്റവാളികളെ ഏത് വിധേനയും രക്ഷിക്കും എന്നൊരു അജണ്ടയിൽ ഏറ്റെടുത്ത ഒരു വക്കീലായിരുന്നു അദ്ദേഹം എന്ന അഡ്വക്കേറ്റ് ആയിരുന്നു ആളൂർ. അതുകൊണ്ട് തന്നെ ആവണം ജനമനസ്സുകളിൽ ഇത്രയധികം വെറുപ്പ് സമ്പാദിച്ചത്. അത് മരണത്തിന് ശേഷവും ആൾക്കാർ ഇന്നും വെറുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. അതായത് ഇത്രയും അധികം ആശ്വാസം, ഏതോ വലിയൊരു ബാധ കേരള സമൂഹത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയി, ഒരു അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞൊരു നരാധമൻ ഒഴിഞ്ഞുപോയി എന്ന ലെവലിലാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. വളരെ അപൂർവം നല്ല കമന്റുകൾ മാത്രമേ അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ളൂ. ബാക്കി ഒരു നൂറ് കമന്റ് വന്നിട്ടുണ്ടെങ്കിൽ,
അത് തീർച്ചയായിട്ടും പ്രതികൾക്ക് പ്രതികളുടെ സൈഡിൽ നിന്നുള്ള ബന്ധുക്കളോ കുടുംബത്തിലുള്ള ആൾക്കാരോ ഒക്കെ തന്നെ ആയിരിക്കാം.
അതെ നൂറ് കമന്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു തൊണ്ണൂറ് ശതമാനം കമന്റുകളും നന്നായി രക്ഷപ്പെട്ടല്ലോ ഇനിയിപ്പോ.
സൗമ്യയുടെ അമ്മ അമ്മയുടെ വാക്കുകൾ കോട്ട് ചെയ്യുകയാണെങ്കിൽ സൗമ്യയുടെ അമ്മ പച്ചയ്ക്ക് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം
അതായത് മകളെ കൊലപ്പെടുത്തിയ കേസിൽ ഗോവിന്ദചാമിയെ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആളൂർ വക്കീൽ മരിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് തന്നെയാണ് സൗമ്യയുടെ അമ്മ പറഞ്ഞത്, പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ
അതായത് അത് സൗമ്യയുടെ അമ്മ ഒരു ഒരു റെപ്രസെൻറ്റേറ്റീവ് ആണെന്ന് പറയേണ്ടി വരും അല്ലേ? അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആളൂർ വക്കീൽ ആർക്കൊക്കെ വേണ്ടി കോടതിയിൽ അപ്പിയർ ചെയ്തോ ആ രീതിയിൽ ആർക്ക് ആരൊക്കെ ഈ പ്രതികളെ ക്രൂരമായിട്ടുള്ള റേപ്പിനാവട്ടെ കൊലപാതകത്തിനായിട്ടൊക്കെ ഇരയായിട്ടുള്ള അവരുടെ ബന്ധുക്കളൊക്കെ ആഗ്രഹിച്ച കാര്യങ്ങളിലെ ഒരു പ്രതിധ്വനി സൗമ്യയുടെ അമ്മയുടെ വാക്കുകൾ കൂടെ സമൂഹത്തിലേക്ക് എത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ
എന്തായാലും തീർച്ചയായിട്ടും എല്ലാ പ്രൊഫഷനുകൾക്കും തീർച്ചയായിട്ടും അതിൻ്റെ ഡിഗ്നിറ്റി ഉണ്ട്. പക്ഷേ എത്തരത്തിലാണ് ആളൂർ വക്കീൽ കുപ്രസിദ്ധി നേടിയതെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും കൃത്യമായിട്ട് തന്നെ അറിയാം. ചില ഘട്ടങ്ങളിൽ ദൗർഭാഗ്യകരമായിട്ടൊക്കെ തോന്നുമെങ്കിൽ പോലും ചില ആൾക്കാരുടെ മരണങ്ങൾ പോലും അവരുടെ പ്രവർത്തികൾ അല്ലെങ്കിൽ അവർ ചെയ്തിട്ടുള്ള മുൻകാല അവരുടെ ചരിത്രം തിരുത്തില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയാണ് ആളൂർ വക്കീലിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് മലയാളികൾ ഒന്നടങ്കം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയ ഈ ഒരു ആനന്ദം അല്ലെങ്കിൽ ആഘോഷം എന്ന് പറയേണ്ടി വരും.